നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. പലയിടത്തും കാലാവസ്ഥ പ്രതികൂലമായ സാഹചര്യത്തിൽ കൂടി കടന്നു പോകുന്നു. എങ്കിലും എല്ലാവരും ഭദ്രമായിരിക്കുന്നു എന്നുള്ള വിശ്വാസത്തോടു കൂടി 2025 ജൂൺ മാസം 18-ാം തീയതി ബുധനാഴ്ച ദിവസം കുറച്ച് നാളുകാരുടെ ജീവിതത്തിൽ ധനപരമായ നേട്ടവും അഭിവൃദ്ധിയൊക്കെ ഉണ്ടാകുന്ന ദിവസമാണെന്ന് പ്രിയപ്പെട്ടവരുമായിട്ട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. 2025 ജൂൺ മാസം 18-ാം തീയതി ബുധനാഴ്ച ദിവസം മലയാള രീതിയിൽ പറയുമ്പോൾ 1200-ാം ആണ്ട് മിഥുനമാസം 4-ാം തീയതിയാണ്. ഇന്ത്യൻ രീതിയിൽ പറയുമ്പോൾ ജ്യേഷ്ഠമാസം 28-ാം തീയതിയാണ്. സൂര്യോദയ സമയം ബുധനാഴ്ച രാവിലെ 6 മണി 8 മിനിറ്റ്, അസ്തമയ സമയം വൈകുന്നേരം 6 മണി 38 മിനിറ്റും. ഉദയാൽപരം തീയതി സപ്തമി തിഥിയാണ്. സപ്തമി തിഥി ബുധനാഴ്ച ഉച്ചയ്ക്ക് 1 മണി 32 മിനിറ്റ് വരെ ഉണ്ടായിരിക്കും. ഉദയാൽപരം നക്ഷത്രം പൂരുരുട്ടാതി നക്ഷത്രമാണ്. പൂരുരുട്ടാതി നക്ഷത്രം ആരംഭിക്കുന്നത് ചൊവ്വാഴ്ച അർദ്ധരാത്രി കഴിഞ്ഞുള്ള 1 മണി 3 മിനിറ്റ് സമയത്താണ്. അതായത് ബുധനാഴ്ച 1 മണി 3 മിനിറ്റ് AM എന്ന് പറയുന്ന സമയത്താണ് പൂരുട്ടാതി നക്ഷത്രം ആരംഭിക്കുന്നത്. പൂരുട്ടാതി നക്ഷത്രം അവസാനിക്കുന്നത് ബുധനാഴ്ച രാത്രി 12 മണി 24 മിനിറ്റ് എന്ന സമയത്താണ്. അതായത് വ്യാഴാഴ്ച 00:24 മിനിറ്റ് AM എന്ന് പറയുന്ന സമയത്താണ് പൂരുട്ടാതി നക്ഷത്രം അവസാനിക്കുന്നത്. അപ്പോൾ ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ പൂരുട്ടാതി നക്ഷത്ര ജാതകരാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ബുധനാഴ്ച ദിവസം പൂരുട്ടാതി നക്ഷത്രത്തിൻ്റെ സ്വാധീനം കൊണ്ട് കുറേ നാളുകാർക്ക് നേട്ടങ്ങൾ വന്നു ചേരുന്നു. തിരുവാതിര, പുണർതം, വിശാഖം, അനിഴം, തിരുവോണം, പൂരാടം, ചതയം. അപ്പോൾ ഇത്രയും നാളുകാർക്കാണ് ബുധനാഴ്ച ദിവസം പൂരുട്ടാതി നക്ഷത്രത്തിൻ്റെ സ്വാധീനം കൊണ്ട് ജീവിതത്തിൽ നേട്ടങ്ങൾ വന്നു ചേരുക എന്നുള്ളത് അറിഞ്ഞിരിക്കുക. തിരുവാതിര, പുണർതം, വിശാഖം, അനിഴം, തിരുവോണം, പൂരാടം, ചതയം. ബുധനാഴ്ച ദിവസം പൂരുരുട്ടാതി നക്ഷത്രം പ്രതികൂലമായി ബാധിക്കുന്ന നാളുകാർ ഏതൊക്കെയാണെന്ന് അറിഞ്ഞിരിക്കുക. ആയില്യം, ഉത്രം, പുണർതം കാല്, പൂയം, അവിട്ടം, ഉത്രാടം, മൂലം. ഇത്രയും നാളുകാർക്ക് പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്, സൂക്ഷിക്കുക. ഈ പൂരുട്ടാതി നക്ഷത്രം പ്രതികൂലമായി സ്വാധീനിക്കുന്നതുകൊണ്ട് ഈ നാളുകാരുടെ ജീവിതത്തിൽ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ ഏതെങ്കിലും വഴിക്ക് വന്നു ചേരുവാൻ സാധ്യതയുണ്ട്, സൂക്ഷിക്കുക, ശ്രദ്ധയോടുകൂടി ജീവിക്കുക. ബാക്കിയുള്ള നാളുകാരെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ സുഖദുഃഖ സമ്മിശ്രമായ സാധാരണ ജീവിതാനുഭവമായിരിക്കുമെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇനിയും ബുധനാഴ്ച ദിവസം ശുഭകാര്യങ്ങൾ ചെയ്യുവാൻ വേണ്ടി ശുഭസമയം പറഞ്ഞുതരാം. ബുധനാഴ്ച ദിവസം രാവിലെ 6 മണി 8 മിനിറ്റ് മുതൽ 10 മണി 38 മിനിറ്റ് വരെയുള്ള സമയം ശുഭസമയമായിട്ട് ജ്യോതിഷം വേർതിരിച്ച് തന്നിട്ടുണ്ട്. പിന്നീട് ഉച്ച കഴിഞ്ഞ് 1 മണി 38 മിനിറ്റ് മുതൽ 4 മണി 38 മിനിറ്റ് വരെയുള്ള സമയവും ശുഭസമയമായിട്ട് ജ്യോതിഷം വേർതിരിച്ച് തന്നിരിക്കുന്നു. അപ്പോൾ ഈ സമയമൊക്കെ നോക്കി പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുക, ജീവിത വിജയം നേടുക. ഇനിയും പറയാൻ പോകുന്നത് സംഖ്യാശാസ്ത്രമാണ്.
സംഖ്യാശാസ്ത്രം പറയുന്ന ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണല്ലോ. തീയതി 18 ആണ്. ഒറ്റ സംഖ്യയാക്കുമ്പോൾ 9 വരും. ഏതൊരു മാസത്തെയും 9, 18, 27 എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് പ്രതികൂലമായ ജീവിതാനുഭവങ്ങൾ വന്നു ചേരുമെന്നാണ് സംഖ്യാജ്യോതിഷം പറയുന്നത്. അപ്പോൾ നീല, ചുവപ്പ്, റോസ് എന്നീ നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. വസ്ത്രങ്ങൾ ധരിക്കുന്ന ഒരു പ്രതിവിധിയായിട്ടാണ് ജ്യോതിഷം പറയുന്നത്. അത് നിറങ്ങളിലുള്ള നീല, ചുവപ്പ്, റോസ് നിറങ്ങളാണ് പ്രതിവിധി. നിറങ്ങളിലുള്ള നീല, ചുവപ്പ്, റോസ് എന്നീ നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കുമ്പോൾ പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ ഒഴിവായി പോകുമെന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ A, I, J, Q, Y എന്നീ അക്ഷരങ്ങൾ കൂടി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉന്നതമായ അല്ലെങ്കിൽ ഉത്കൃഷ്ടമായ ജീവിതാനുഭവങ്ങളൊക്കെ വന്നു ചേരുമെന്നാണ് സംഖ്യാജ്യോതിഷം അവകാശപ്പെടുന്നത്. സംഖ്യാജ്യോതിഷത്തിൽ വിശ്വാസമുള്ളവർ ഇക്കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്യുക. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ജ്യോതിഷപരമായിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ കൂടി പ്രിയപ്പെട്ടവരായിട്ട് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ പുതുതായിട്ട് കാണുന്നവർ, ആദ്യമായിട്ട് കാണുന്നവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്തുകൊണ്ട് തന്നെ വീഡിയോ കാണുവാൻ ശ്രമിക്കുക. ഞാൻ എല്ലാ ദിവസവും ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഒരു ലൈക്ക് തന്നുകൊണ്ട് തന്നെ വീഡിയോ കാണുവാൻ ശ്രമിക്കുക. ഈ വീഡിയോ കാണാൻ തുടങ്ങുമ്പോൾ തന്നെ ലൈക്ക് അടിക്കുക അല്ലെങ്കിൽ ലൈക്ക് അടിക്കണമെന്ന് ഞാൻ പറയുന്നത് ഉദ്ദേശിക്കുന്നത്, രണ്ട് വ്യക്തികൾ, സ്നേഹമുള്ള രണ്ട് വ്യക്തികൾ പരസ്പരം തമ്മിൽ കാണുമ്പോൾ നമസ്കാരം പറയും. അപ്പോൾ ഞാൻ നമസ്കാരം പറഞ്ഞാണ് ഈ വീഡിയോ തുടങ്ങുന്നത്. അപ്പോൾ ഈ വീഡിയോ കേൾക്കുവാൻ താല്പര്യപ്പെടുന്നവർ അല്ലെങ്കിൽ കേൾക്കുന്നവർ ആദ്യം തന്നെ തിരിച്ചൊരു നമസ്കാരം പറയുന്നതായിട്ടാണ് ലൈക്ക് എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അങ്ങനെ തന്നെ ചെയ്യുമ്പോൾ നല്ല ഒരു സ്നേഹബന്ധം അവിടെ ഉണ്ടാകുകയാണ്. അപ്പോൾ അതുകൊണ്ട് വീഡിയോ കാണാൻ തുടങ്ങുമ്പോൾ തന്നെ ഒരു ലൈക്ക് അടിച്ചുകൊണ്ട് തന്നെ ഞാൻ ആദ്യം നമസ്കാരം എന്ന് പറയുന്നത് ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരോടും നമസ്കാരം പറഞ്ഞുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ തുടങ്ങുന്നത്. അപ്പോൾ പ്രിയപ്പെട്ടവരും എന്ത് ചെയ്യണം? വീഡിയോ കാണാൻ തുടങ്ങുമ്പോൾ തന്നെ തിരിച്ചൊരു നമസ്കാരം അത് ലൈക്കായിട്ട് രേഖപ്പെടുത്തുക. അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അങ്ങനെ നല്ലൊരു ബന്ധത്തിൽ കൂടി നമുക്ക് മുമ്പോട്ട് പോകാം. ഇനിയും പ്രധാനപ്പെട്ട ഒരു വിഷയം കൂടി പറഞ്ഞ് നമുക്ക് ഈ അധ്യായം വൈൻഡപ്പ് ചെയ്യാം. അതായത് ബുധനാഴ്ച ദിവസം ധനപരമായിട്ടുള്ള നേട്ടം ഏതൊക്കെ നാളുകാർക്കാണ് വന്നു ചേരുക എന്നുള്ളതാണ് പറഞ്ഞു തരാൻ പോകുന്നത്. ബുധനാഴ്ച ദിവസത്തെ നക്ഷത്രം പൂരുട്ടാതി നക്ഷത്രമാണല്ലോ. പൂരുട്ടാതി നക്ഷത്രത്തിൻ്റെ സ്വാധീനം കൊണ്ട് ചതയം, വിശാഖം, അത്തം, മകം, പുണർതം, രോഹിണി, അശ്വതി, മൂലം, തിരുവോണം, പൂരുരുട്ടാതി. അപ്പോൾ ഇത്രയും നാളുകാർക്ക് ധനപരമായിട്ടുള്ള നേട്ടം വന്നിരുന്ന ദിവസമാണ് ബുധനാഴ്ച ദിവസം. ഏതൊക്കെ നാളുകാർക്കാണ്? ചതയം, വിശാഖം, അത്തം, മകം, പുണർതം, രോഹിണി, അശ്വതി, മൂലം, തിരുവോണം, പൂരുരുട്ടാതി. അപ്പോൾ ഇത്രയും നാളുകാർക്ക് ധനപരമായിട്ടുള്ള നേട്ടം പ്രതീക്ഷിക്കുന്ന ദിവസമാണ് ബുധനാഴ്ച ദിവസം. ധനവിഷയങ്ങൾ കൈകാര്യം ചെയ്താൽ വിജയിക്കുന്ന ദിവസമാണ്. കൊടുത്തു വാങ്ങാൻ അനുകൂലമായൊരു ദിവസമാണ്. അപ്പോൾ ധനപരമായിട്ടുള്ള കാര്യങ്ങൾ ബുധനാഴ്ച കൈകാര്യം ചെയ്ത് ജീവിത വിജയം നേടുക എന്നാണ് പറഞ്ഞു തരുവാനുള്ളത്. അപ്പോൾ ഈ നാളുകാർ മാത്രമേ ധനവിഷയങ്ങളിൽ ഏർപ്പെടാവൂ. മറ്റുള്ളവരൊക്കെ ചെയ്താൽ ചിലപ്പോൾ പരാജയപ്പെട്ടു പോകും. അതുകൊണ്ട് ഈ നാളുകാർ മാത്രം ധനപരമായിട്ടുള്ള വിഷയങ്ങൾ കൈകാര്യം ചെയ്ത് ജീവിത വിജയം നേടുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ അധ്യായത്തിൽ കൂടി പ്രിയപ്പെട്ടവരായിട്ട് പങ്കുവച്ചത്. വീഡിയോ കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും മഹാദേവൻ സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ. മഹാദേവന്റെ അനുഗ്രഹം ജീവിതത്തിലുടനീളം എപ്പോഴും എന്നും ഉണ്ടായിരിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. Master Mind of Knowledge Astrology Malayalam.